മാടായി ശ്രീ വേട്ടക്കൊരുമകൻ കോട്ടത്തിന്റെ ഓഫീസ് സമുച്ചയം ശബരി ഗ്രൂപ്പ് ചെയർമാൻ ആൻഡ് മാനേജിംഗ് director Sasikumar Nair ഉദ്ഘാടനം ചെയ്തു.
ഇനി നമ്മുടെ കെട്ടിടത്തിലേക്കുള്ള പ്രവേശനമാണ്.
കാരണം ഒരു അമ്പലം നോക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല, അതൊരു താങ്ക്ലെസ് ജോബാണ്. അതിന് പലരും ക്രിറ്റിസിസം ഇപ്പോഴും ഉണ്ടാക്കുന്നതാണ്. പിന്നെ രണ്ടാമത് നമുക്ക് മനസ്സിനൊരു വിഷമം ഉണ്ടാവും, ഒരു പേടി ഉണ്ടാവും. ഒരു അമ്പലം നോക്കുക ശരിയായിട്ടില്ലെങ്കിൽ ഭഗവാൻ കോപിക്കില്ലേ, അങ്ങനെ പലരും. പക്ഷെ ഇതിനു വേണ്ടി പ്രയത്നിച്ച സുധീർ, അങ്ങനെ പലരും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പലർക്കും ഇതിന് പ്രയത്നിച്ചിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ഇതിനെപ്പറ്റി എൻ്റെ ഭാര്യ അടുത്ത് കേൾക്കലുണ്ട്. അതുകൊണ്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നു.
ഭക്തജനങ്ങളുടെ സാമ്പത്തിക സഹായത്താലാണ് സമുച്ചയം നിർമ്മിച്ചിട്ടുള്ളത്. കോട്ടത്തിലെ അംഗങ്ങളുടെ ചിരകാല സ്വപ്നമാണ് ഇതോടെ യാഥാർത്ഥ്യമായത്. മാടായി കോട്ടം പ്രസിഡന്റ് പൊന്നൻ സുധീർ പൊതുവാൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാടായി കോട്ടം രക്ഷാധികാരി KP Chandrangathan മുഖ്യപ്രഭാഷണം നടത്തി. TV Krishnan Nair, MP Sunilkumar, Radhakrishnan Nair എന്നിവർ സംസാരിച്ചു.
Martial Arts Academy, Pazhayangadi. Contact 9895696689.